ഹലോ മച്ചമാരി, welcome back to Mallu Explainer Indian. ഈ മച്ചാമാരി എന്ന് പറയുമ്പോൾ അതിൽ ആണുങ്ങൾ മാത്രമല്ല കേട്ടോ, ലേഡീസുണ്ട്. രണ്ടുപേരെയും കോമൺ ആയിട്ടാണ് മച്ചാമാരി എന്ന് പറയുന്നത്. എന്തായാലും എൻ്റെ പൊന്നു മച്ചാമാരെ, ഒരു ഗംഭീര ത്രില്ലർ മൂവിയുടെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഒരിക്കലും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു ക്ലൈമാക്സിലേക്ക് അതിഗംഭീര ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ വള വള ഈ ഒരു കഥയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, നമുക്ക് നേരെ ഈ കഥയിലേക്ക് അങ്ങ് പോവാം. കൂടുതലായിട്ടൊന്നും പറയണ്ട, പറഞ്ഞാൽ അത് സ്പോയിലറായി പോവും. അപ്പൊ പോവല്ലേ കഥയുടെ ഈ മായ ലോകത്തിലേക്ക്. So again welcome back to Mallu Explainer. സിനിമയുടെ ആരംഭത്തിൽ തന്നെ കോയമ്പത്തൂരിൽ ഇല്ലീഗലായിട്ട് ലിക്കർ ഉണ്ടാക്കുന്ന ഒരു രഹസ്യമായിട്ടുള്ള സ്ഥലം കാണിക്കുകയാണ്. ഇല്ലീഗലായിട്ടെന്ന് പറയാൻ കാരണം ലീഗലി ഓരോ കുപ്പിയിലും ചേർക്കേണ്ട അല്ലെങ്കിൽ മദ്യത്തിൽ ചേർക്കേണ്ട ആൽക്കഹോളിന്റെ അളവിന് ഒരു പേഴ്സൻറ്റേജ് ഉണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് കുറച്ചധികം തന്നെ ആൽക്കഹോൾ ഇവർ മിക്സ് ചെയ്യും. അതുകൊണ്ട് ഇവരുടെ ഈ ഒരു ആൽക്കഹോളിന് മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ ഇവർ നേരിട്ടാണ് ഓരോ ഷോപ്പുകളിലേക്കും സപ്ലൈ ചെയ്യുന്നത്. മാത്രമല്ല ഇങ്ങനെ ചെയ്യാനായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഇവർക്കുണ്ടായിരുന്നു. ഒരുപാട് വലിയ വലിയ സ്രാവുകൾ തന്നെ ഇതിന്റെ പിന്നാലെയുണ്ട്. എന്നാൽ ഇങ്ങനെയൊരു സ്ഥലം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് എ സി പി അരവിന്ദ് പുതുതായിട്ട് ജോയിൻ ചെയ്താണ്. ആള് പക്കയാണ് കേട്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും അങ്ങോട്ട് വിട്ടുകൊടുക്കൂല. സ്ഥലത്തിനെ കുറിച്ച് അറിയാണ്. നേരെ ഒരു സ്ക്വാഡുമായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. എല്ലാത്തിനെയും കയ്യോടെ പൊക്കുകയാണ്. പൊക്കിയിട്ട് ഇവന്മാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന സമയത്ത് ആ കൂട്ടത്തിലെ ചില ആൾക്കാർ ഭയങ്കര അഹങ്കാരത്തോടു കൂടി പറയുന്നുണ്ട്, സാറേ എന്തിനാ വെറുതെ ഈ അറസ്റ്റ് ചെയ്യുന്നത്? അറസ്റ്റ് ചെയ്ത് അവിടെ കൊണ്ടായാൽ തന്നെ മാക്സിമം പോയ ഒരു ഒരു ദിവസം അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഞങ്ങളെ തന്നെ ഇറക്കിയിടേണ്ടി വരുമല്ലോ, അപ്പൊ പിന്നെന്തിനാ വെറുതെ കൊണ്ടുവന്നേ എന്ന് ഇതൊന്നും കേൾക്കാതെ അരവിന്ദ് ഇവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. അതിനിടയിൽ അവർ പറയാണ് ചിലപ്പോൾ സ്റ്റേഷനിൽ വരെ ഞങ്ങൾ എത്തില്ല, അതിന്റെ മുന്നേ ഞങ്ങൾ ഇറങ്ങുന്ന പറയാണ്. അങ്ങനെ ഇവരുടെ ആ ഒരു താവളം വിട്ട് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് തന്നെ ഇവരുടെയൊക്കെ മെയിൻ ആയിട്ടുള്ള ഒരാളുണ്ട്, പെരുമാൾ എന്ന് പറഞ്ഞിട്ട്. ഇയാൾ വന്നിട്ട് അരവിന്ദനെ ചെറുതായിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇതിനുശേഷം അയാൾ പറയാണ്, നിങ്ങൾക്ക് മുന്നേ ഈ പോസ്റ്റിലുണ്ടായിരുന്ന ആളെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നല്ല ഓട്ടോമാറ്റിക് ആയിട്ടുള്ള നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു വാഷിംഗ് മെഷീൻ എടുത്തു കൊണ്ടുപോയത്. പിന്നെ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലുള്ള ഓരോ ആൾക്കാരും ഓരോരുത്തർക്കും ഓരോ സമയത്തും വേണ്ട സാധനങ്ങൾ അപ്പപ്പം ഞങ്ങൾ എത്തിക്കുന്നുണ്ട്. എന്നിട്ട് എന്താ സാറേ നിങ്ങൾക്ക് ഇങ്ങനൊരു റെയ്ഡ് അതിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അരവിന്ദ് മാറിക്കിടാന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. മാത്രമല്ല സ്റ്റേഷനിൽ എത്തിയപാട് തന്നെ ഇവരുടെ ഈ ഒരു പരിപാടിക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവരോടൊക്കെ പോയിട്ട് നാണല്ലേ നിങ്ങൾക്കൊന്നും ഇവരുടെ കാശ് മേടിച്ച് ഇമാതിരി തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കാനായിട്ട് എത്രത്തോളം ഇല്ലീഗലായിട്ടുള്ള പരിപാടിയാണ്, ഡേഞ്ചർ ആയിട്ടുള്ള പരിപാടിയാണ്, അളവിലുപരിയായിട്ടാണ് ആൽക്കഹോൾ ഇവർ ഓരോ ബോട്ടിലും നിറച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ബേസിക്കലി ഉണ്ടാക്കുന്ന ആ ഒരു മദ്യം ഉണ്ടല്ലോ, അതിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു പേഴ്സൻറ്റേജിൽ കൂടുതൽ ആൽക്കഹോൾ വരാൻ പാടില്ല എന്ന് ഇവന്മാർ നല്ല അടിച്ച് കയറ്റി കൊടുക്കുകയാണ്. കുറച്ചടിക്കുമ്പോഴേക്കും ആൾക്കാർക്ക് നല്ല കിക്കും ആവുന്നുണ്ട്. അതുകൊണ്ടാണ് മാർക്കറ്റിൽ ഈ ഒരു ചാത്തൻ സാധനത്തിന് ഇത്രയും ഡിമാൻഡ്. എന്തായാലും അരവിന്ദ് ആ ഒരു ഓഫീസർ നോക്കിയിട്ട് പറയാണ്, നിങ്ങളെപ്പോലുള്ള ആൾക്കാർ കാരണമാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് ഇത്രയും മോശം പേര് തന്നെ വരാൻ കാരണം. എന്തായാലും ആ ഒരു ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് അരവിന്ദ് അവന്റെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിയിൽ ഭാര്യയെക്കുറിച്ച് ആലോചിച്ച് അവൻ്റെ ഉള്ളിൽ ഒരുപാട് ടെൻഷൻ ഉണ്ട്. അപ്പൊ അരവിന്ദിന്റെ കൂടെ പോകുന്ന ആ ഒരു കോൺസ്റ്റബിൾ ചോദിക്കുകയാണ്, സാറേ എന്തിനാണ് ഇങ്ങനെ ഓവറായിട്ട് ഭാര്യയെക്കുറിച്ച് ടെൻഷൻ അടിക്കുന്നത്? മാത്രമല്ല എന്തിനാണ് സിറ്റിയിൽ നിന്ന് ഒരുപാട് ദൂരെ മാറി ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ വീടെടുത്തത്? ഇപ്പൊ അരവിന്ദ് അദ്ദേഹത്തിന്റെ ഭാര്യയെക്കുറിച്ച് ഒരു കാര്യം പറയാണ്. അവൾക്ക് ചെറിയൊരു മെഡിക്കൽ കണ്ടീഷൻ ഉണ്ട്. അതായത് ഭയപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യം കാണുക അല്ലെങ്കിൽ കേൾക്കുകയോ ചെയ്താൽ മതി, പെട്ടെന്ന് അവൾക്കൊരു ബോധക്ഷയം സംഭവിക്കും. അതിൽ നിന്നും അവളൊന്ന് റിക്കവർ ആവാൻ വേണ്ടിയിട്ട്, അതായത് മനസ്സിനൊരു കട്ടിയും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് പോയിട്ട് അതിനോടൊക്കെ അവളൊന്ന് പഴകാൻ വേണ്ടിയിട്ട്, സോറി പഴകാന്നല്ല ഇടപഴകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒറ്റ കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഇവർ നേരെ ഈ അരവിന്ദിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്തിന് മറ്റൊരു പുതിയ ദമ്പതികളെ കാണിക്കുകയാണ്. അവന്റെ പേര് കാർത്തിക്, അതുപോലെ തന്നെ മഞ്ജു. രണ്ടുപേരും എന്തോ ചെറിയ ഈ സ്നേഹത്തിന്റെ പേരിലുള്ള വഴക്കുണ്ടല്ലോ, ആ വഴക്ക് അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ കാർത്തികിന് നൈറ്റ് ഡ്യൂട്ടിയാണ്. നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് രാവിലെ എത്തിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ഉച്ച വൈകുന്നേരം വരെ കിടന്നുറങ്ങും, പിന്നെ ജോലിക്ക് അങ്ങ് പോകും. അതായത് മഞ്ജുവിന്റെ കൂടെ അവൻ തീരെ ടൈം സ്പെൻഡ് ചെയ്യില്ല. അപ്പൊ ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു സ്നേഹത്തിന്റെ പേരിലുള്ള ആ ഒരു വഴക്കും കാര്യങ്ങളൊക്കെ ഇവർ കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്തിന് അരവിന്ദ് അദ്ദേഹത്തിന്റെ ആ ഒരു വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കാവലിനായിട്ട് പുറത്തൊരു കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു. അയാൾ നല്ല ഉറക്കാണ്. എന്ന് ചീത്ത പറയാതെ തന്നെ അരവിന്ദ് ഇയാളുടെ അടുത്തേക്ക് പോവാണ്. ആ സമയത്താണ് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഇയാൾക്ക് നല്ല പനിയാണ്. വേഗം തന്നെ ഇയാൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പറയുന്നുണ്ട്. ഇതിനുശേഷം അരവിന്ദ് നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അവനെ കാത്ത് അവിടെ ഭാര്യ ഉണ്ടായിരുന്നു കേട്ടോ. കുളിച്ച് നല്ല ഫ്രഷായി രണ്ടുപേരും സോഫയിൽ വന്നിരുന്ന് ഒന്ന് റൊമാൻറ്റിക് ആവാൻ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് മിക്സി ഓണാവാണ്. ആ ഒരു ശബ്ദം കേട്ട പാടിന് അവൾ ഞെട്ടിപ്പോയി. പെട്ടെന്ന് അവൾക്ക് ബോധക്ഷയം സംഭവിക്കുകയാണ്. ഇങ്ങനെ അവൾ ബോധം കെട്ട് പോയാൽ തന്നെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞാൽ അവൾ തനി എഴുന്നേൽക്കും. ഇനി അഥവാ മാക്സിമം ഒരു മുപ്പത് മിനിറ്റ് അത് കഴിഞ്ഞ് അവൾ എഴുന്നേറ്റില്ലെങ്കിൽ, ആരെങ്കിലും പോയിട്ട് അവൾ ഉണർത്തിയിട്ടില്ലെങ്കിൽ അത് സീരിയസ് ആയിട്ട് മാറും. സോ ഇങ്ങനെ ഒരു മെഡിക്കൽ കണ്ടീഷൻ അരവിന്ദ് ഭാര്യയായിട്ടുള്ള ജാനുണ്ട്. എന്തായാലും വേഗം തന്നെ അവൾ ഉണർത്തുകയാണ്. ഇതിനുശേഷം രണ്ടുപേരും ചെന്നിട്ട് അടുക്കളയിൽ നിന്ന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ പാകം ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അരവിന്ദിന്റെ ഭാര്യയുടെ ആ ഒരു മെഡിക്കൽ കണ്ടീഷൻ? ചെറിയൊരു ശബ്ദമോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് മതി അവളിങ്ങനെ പേടിച്ച് ബോധം കെട്ട് വീഴാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട ഈ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് അവൾ ശരിക്കും ഒന്ന് മനസ്സിലാക്കണം. മീൻസ് അതൊന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് ലൈഫ് അതുപോലെ ചേഞ്ച് ചെയ്ത് കൊണ്ടുവരണം. എന്നാൽ ഈ ഒരു കണ്ടീഷനിൽ മാറ്റമൊക്കെ വരുള്ളൂ. എന്തായാലും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കിയിട്ട് ഒരുമിച്ച് കഴിച്ച് രണ്ടുപേരും അങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ അരവിന്ദ് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഫോട്ടോ ഫ്രെയിം ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇതിനുശേഷം ഇവർ രണ്ടുപേരും കുറെ സംസാരിക്കുകയാണ്. എന്നിട്ട് നല്ല റൊമാൻറ്റിക് ആയിട്ട് നേരെ ബെഡ്റൂമിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ കാണിക്കുന്നത് ഇതേ രാത്രിയിൽ തന്നെ നേരത്തെ നമ്മൾ കണ്ട ആ ഒരു ന്യൂ കപ്പിൾസ് ഉണ്ടല്ലോ, കാർത്തിക് അതുപോലെ തന്നെ മഞ്ജു. കാർത്തികിന് നൈറ്റ് ഡ്യൂട്ടിയാണ്. സോ ആ ഒരു നൈറ്റ് ഡ്യൂട്ടിക്ക് അവൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. മഞ്ജുവിന്റെ മുഖത്ത് അത്ര വലിയ തെളിച്ചൊന്നുമില്ല. അങ്ങനെ പോവാൻ നിൽക്കുമ്പോൾ കാർത്തിക് ഒരു കാര്യം കാണുകയാണ്. വീടിന്റെ ഓപ്പോസിറ്റ് റോഡിന്റെ സൈഡിലായിട്ട് ഒരു പിച്ചക്കാരൻ കിടന്നുറങ്ങുന്നുണ്ട്. അയാളുടെ അവസ്ഥ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി പട്ടിണിയാണെന്ന്. അയാൾക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം കൊടുക്കാൻ പറയുന്നുണ്ട്. അത് ഞാൻ ചെയ്തോളാന്ന് ഇപ്പൊ മഞ്ജു പറയാണ്. അതുപോലെ തന്നെ ഒരു ബെഡ്ഷീറ്റും കൊടുത്തേക്കെന്ന് പറയണം. എല്ലാം ഞാൻ ചെയ്തോളാം, നീ പൊയ്ക്കോന്ന് പറയാണ്. എന്തായാലും കാർത്തിക് ഇപ്പൊ ഇവിടുന്ന് പോയി. അടുത്ത സീനിൽ ഗവൺമെന്റ് ആശുപത്രിയിൽ കാണിക്കുകയാണ്. സ്ട്രേഞ്ച് ആയിട്ടുള്ള ഏതൊരാൾ മറ്റൊരാളെ മർദ്ദിച്ചോ അല്ലെങ്കിൽ ആക്രമിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പുതിയ കേസ് അവിടെ രജിസ്റ്റേർഡ് ആയിട്ടുണ്ട്. സോ ആ ഒരു കേസിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് സംഭവ സ്ഥലത്തേക്ക് ഇപ്പൊ ഒരു കോൺസ്റ്റബിൾ പോയിട്ടുണ്ട്. എന്നാൽ അവിടെ എത്തിയ സമയത്ത് ഇയാള് ഭയങ്കര വിചിത്രമായിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിനെ പേടിപ്പെടുത്തുന്ന ഒരു കാഴ്ച കാണുകയാണ്. ഒരു വല്ലാത്ത രീതിയിൽ കോട്ടും അതുപോലെ തന്നെ ഒരു തൊപ്പിയെല്ലാം ഇട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. അയാളുടെ ആ ഒരു ലുക്ക് കാണുമ്പോൾ തന്നെ ഉള്ളിലൊരു പെട്ടപ്പൊരു പേടി തോന്നും. ഇയാളുടെ കയ്യിൽ ഒരു മൺവെട്ടിയുണ്ട്. ഈ ഒരു കോലിങ്ങനെ കാണുമ്പോൾ ഒരാൾക്കും അടുത്തേക്ക് പോകാനുള്ള ഒരു ധൈര്യം ഉണ്ടാവില്ല. എന്തായാലും ഈ ഒരു കോൺസ്റ്റബിളും സാഹസമൊന്നും കാണിക്കുന്നില്ല. കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ ജീവൻ പോകും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇയാൾ വേഗം പിൻവലിയാണ്. സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നുണ്ട്, ഇതുപോലെ ഒരുത്തൻ ഇവിടെ ഉണ്ട്, കണ്ട ഒരു സൈക്കോയെ പോലെ തോന്നുന്നുണ്ട്.
ഈ ഒരു പോലീസുകാരൻ വേഗം തന്നെ ഇവിടുന്ന് വലിയാണ്. അതായത് പോലീസുകാരെയും കൂട്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാനുള്ള ആ ഒരു പദ്ധതിയിലാണ്. ഇതേ സമയത്ത് തന്നെ നന്നായിട്ട് കുടിച്ച രണ്ടാൾക്കാർ അതിലൂടെ പോകുന്നുണ്ട്. കുടിച്ച് ലക്കും ലഗാനില്ലാതെ പോകുന്നതുകൊണ്ട് തന്നെ ഇയാളുടെ മേലേക്ക്, അതായത് ഈ സൈക്കോയുടെ മേലേക്ക് ഇവർ തട്ടിക്കയറുകയാണ്. അതിലൊരുത്തനെ ആ ഒരു മൺവെട്ടി ഉപയോഗിച്ച് അടിച്ചൊരു പരിവാക്കാണ്. ആ അടി കണ്ട് മറ്റേ ആൾ പേടിച്ചോടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യം സിറ്റിയിൽ മുഴുവൻ വൈറലാവുന്നുണ്ട്. അതായത് നഗരത്തിൽ ഒരു മൺവെട്ടിയുമായിട്ട് ഒരാൾ നടക്കുകയാണ്. ഓപ്പോസിറ്റ് വരുന്ന ഓരോരുത്തരെയും ക്രൂരമായിട്ട് അടിച്ചിടുന്ന ഒരു സൈക്കോ. പോലീസുകാർ മുഴുവനായിട്ടും ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ തന്നെ അലേർട്ട് ആവുന്നുണ്ട്. മാത്രമല്ല അതിലൂടെ പോകുന്ന ഓരോ ചെറുപ്പക്കാരെയും, ചെറുപ്പക്കാർ എന്നല്ല ഓരോരുത്തരെയും ഇവർ പരിശോധിക്കുന്നുണ്ട്. അവരുടെ I D card എല്ലാ പ്രൂഫുകളും ചെക്ക് ചെയ്യുന്നുണ്ട്. കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ഒരു കോയമ്പത്തൂർ സിറ്റി മുഴുവനായിട്ടും പോലീസുകാർ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് തെരച്ചിൽ ആരംഭിക്കുന്നുണ്ട്. എന്നാൽ ആ പറഞ്ഞ സൈക്കോയെ മാത്രം കണ്ടുകിട്ടിയില്ല. എന്തായാലും പല ഭാഗത്തായിട്ട് പല പോലീസുകാരായിട്ട് അങ്ങനെ ഈ ഒരു സൈക്കോയെ തേടി നടക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഒരു ഹെഡ് കോൺസ്റ്റബിളെയും അതുപോലെ തന്നെ ഒരു സാധാരണ കോൺസ്റ്റബിളെയും കാണിക്കുകയാണ്. അപ്പൊ ഈ സാധാരണ കോൺസ്റ്റബിൾ പ്രായമായിട്ടുള്ള ഹെഡ് കോൺസ്റ്റബിളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കേസ്, അതായത് എന്തെങ്കിലും ഒരു പ്രതിയെ പിടിച്ചിട്ട് കുറച്ചും കൂടി ഒരു പ്രൊമോഷൻ നേടിയിട്ട് ഒരു എസ് ഐ ലെവലിലേക്ക് എത്താൻ നോക്കിക്കൂടെ? അപ്പൊ ആ ഒരു ഹെഡ് കോൺസ്റ്റബിൾ പറയണ, എടാ ശ്രമിക്കാണ്ടല്ല, തരത്തിലൊന്ന് ഒത്തു കിട്ടണ്ടേ, എന്തായാലും ഞാൻ ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് നേരെ അവിടെ ഉണ്ടായിരുന്ന കുറ്റിക്കാട്ടിലേക്ക് ഈ ഹെഡ് കോൺസ്റ്റബിൾ ചെല്ലുകയാണ്. എന്നാൽ മൂത്രം ഒഴിക്കാൻ നേരത്ത് അവിടെ വെച്ച് എന്തോ ശബ്ദം കേട്ട് പോയി നോക്കുമ്പോൾ ഒരു വയസ്സായിട്ടുള്ള ആൾ കിടന്ന് വിറക്കുകയാണ്. ഇത് കണ്ട് ഹെഡ് കോൺസ്റ്റബിൾ ആകെ പേടിച്ചു പോയി. മറ്റാളോട് കാര്യം പറയുന്നുണ്ട്. രണ്ടുപേരും വന്ന് നോക്കുമ്പോൾ സുഖമില്ലാത്ത ഒരാളാണ്. വേഗം തന്നെ ഇയാളെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള പരിപാടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ മറ്റേ ആ ഒരു കോൺസ്റ്റബിൾ ചോദിക്കണം, ആ നിങ്ങളുടെ ഈ ഒരു പേടിയും വെച്ച് മിക്കവാറും നിങ്ങൾ എസ് ഐ ആകും. എന്തായാലും നിലവിൽ ഇപ്പൊ ആ ഒരു സൈക്കോയെ കണ്ടു കിട്ടിയിട്ടില്ല. അവന്റെ മുഖം എന്താണെന്ന് പോലും പോലീസുകാർക്ക് അറിയില്ല. ഇതേ സമയത്ത് തന്നെ സംശയാസ്പദമായ രീതിയിൽ വല്ലാത്തൊരു കോട്ടും ധരിച്ചുകൊണ്ട് കയ്യിലൊരു മൺവെട്ടിയുമായിട്ട് പോകുന്ന ഒരാളെ ഒരു കൂട്ടം പോലീസുകാർ കാണുന്നുണ്ട്. ഇത് തന്നെയായിരിക്കും ആ ഒരു സൈക്കോ എന്ന് കരുതിയിട്ട് ഇവന്റെ ചുറ്റും ആ ഒരു പോലീസുകാർ വളയാണ്. എന്നാൽ ഇവന്റെ പ്രത്യേകത എന്താ വെച്ചാൽ മുന്നിലിനിപ്പോ പോലീസല്ല പട്ടാളം വന്നാലും അടിച്ചിട്ട് പോവുക, ആ ഒരു പരിപാടി മാത്രമേ അവന്റെ കയ്യിലുള്ളൂ കേട്ടോ. ഇനി ഈ അടിച്ചിട്ട ആള് അയാൾ മരിച്ചോ അല്ലെങ്കിൽ ജീവനോടുണ്ടോ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നൊന്നും ഈ ഒരു സൈക്കോ നോക്കില്ല. കൺമുന്നിൽ കാണുന്ന ആൾക്കാർ ഈ മൺവെട്ടി ഉപയോഗിച്ച് നല്ല അടി അടിച്ചിടുക. ഒരു വ്യത്യസ്തനായ സൈക്കോ അല്ലേ, ഇതുപോലെ ഒരുത്തനെ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. എന്തായാലും പിടിക്കാൻ ചെന്ന പോലീസുകാരെല്ലാം മട്ടായി കിടക്കുകയാണ് അവിടുന്ന്. അമാതിരി അടിയാണ് മൺവെട്ടിയും കൊണ്ട് കിട്ടിയത്. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ നേരത്തെ കണ്ട ആ ഒരു മഞ്ജു ഉണ്ടല്ലോ, ആ ഒരു പെൺകുട്ടിയെ കാണിക്കുകയാണ്. അവളുടെ ഹസ്ബൻഡ് കാർത്തിക് പറഞ്ഞതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കാനായിട്ട് അവൾ പോയപ്പോൾ വീടിന്റെ ആ ഒരു മുറ്റത്തേക്ക് തന്നെ ആ ഒരു പിച്ചക്കാരൻ കയറി വരികയാണ്. അപ്പൊ അയാളോട് പറയുന്നുണ്ട്, നിങ്ങൾക്കുള്ള ഭക്ഷണം ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുതരും, ഇങ്ങോട്ടേക്ക് വരണ്ട, അങ്ങോട്ടേക്ക് കൊണ്ട് തന്നോളെന്ന് പറയണം. എന്തായാലും ഭക്ഷണം കൊടുത്ത് ഒരു ബെഡ്ഷീറ്റും കൊടുത്തപ്പോൾ ഇയാൾ അപ്പുറം ഭാഗത്തേക്ക് പോയി കിടക്കുന്നുണ്ട്. എന്നാൽ വീട്ടിലേക്ക് തിരിച്ചു വന്ന ഈ ഒരു മഞ്ജു ഉണ്ടല്ലോ, ഒരു മെഡിക്കൽ റിപ്പോർട്ട് കാണുകയാണ്. അത് വായിച്ചു നോക്കി അവൾക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നുന്നുണ്ട്, പിന്നെ ചെറിയൊരു പേടിയും. അതുകൊണ്ട് തന്നെ വേഗം ആ റിപ്പോർട്ട് ഉണ്ടാക്കി ആ ഒരു ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു നോക്കുന്നുണ്ട്. റിപ്പോർട്ട് എഴുതിയ ഒരു ഡോക്ടർ ഉണ്ടല്ലോ, ആ ഒരു ഡോക്ടറോട് അവൾക്ക് സംസാരിക്കണമായിരുന്നു. എന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറയാണ് അരമണിക്കൂറും കൂടെ ഡോക്ടർ ഉണ്ടാവുള്ളൂ, നേരിട്ട് വന്നാൽ കാണാൻ പറ്റുമെന്ന്. സോ മഞ്ജു വേഗം തന്നെ അവൾക്ക് പരിചയമുള്ള ഒരു ഓട്ടോക്കാരനെ വിളിക്കുന്നുണ്ട്. അവളിപ്പോൾ ഇവിടുന്ന് പോകാൻ നിൽക്കുകയാണ്. ഇതേ സമയത്താണ് ജോലിക്ക് പോയ കാർത്തിക് എന്തോ ഒരു കാരണത്താൽ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നത്. ഇതേ സമയം തന്നെ അരവിന്ദിനെ കാണിക്കുകയാണ്.
അവന്റെ വീട്ടിലേക്കും കോള് വരുന്നുണ്ട്. അതായത് അവനൊരു എ സി പി ആണല്ലോ. ഇതുപോലെ ഒരു സൈക്കോ ഇറങ്ങിയിട്ടുണ്ട് സാർ, എത്രയും പെട്ടെന്ന് തന്നെ വരണമെന്ന് പറയാണ്. സോ ആ രാത്രിയിൽ തന്നെ ഇപ്പോൾ അരവിന്ദ് പോവാൻ നിൽക്കുകയാണ്. ഇപ്പോൾ ഭാര്യയായിട്ടുള്ള ജാനു പറയുന്നുണ്ട് ഞാനും കൂടെ വന്നോട്ടെ. എന്നാ അരവിന്ദ് അതിന് സമ്മതിക്കുന്നില്ല. അത് വേണ്ട, അത് നിനക്ക് അത്ര സുഖമായിരിക്കില്ല, എന്തായാലും ഒരു പ്രശ്നം നേരിടാൻ വേണ്ടി പോവാണ്, അപ്പൊ അതിൻ്റെതായ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും, നീ ഇവിടെ തന്നെ ഇരുന്നെന്ന് പറയണം. അപ്പൊ എനിക്ക് പേടിയാവെന്ന് പറഞ്ഞപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, ടി വി വെക്ക്, അതിൽ ആ ഒരു ക്യാരക്ടറൊക്കെ നിന്റെ കൂടെ ഉണ്ടെന്ന് നീ അങ്ങോട്ട് വിശ്വസിക്കുക. പിന്നീട് വേഗം പോയിട്ട് യൂണിഫോം എല്ലാം മാറ്റി പോകാൻ നിൽക്കുമ്പോൾ ഇതെന്തിനാ യൂണിഫോം ഇടുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് അതൊരു സൈക്കോളജിയാണ്. നമ്മളിപ്പോൾ ഒരു ക്രിമിനൽസിന്റെ മുന്നിലേക്ക് ഒരു യൂണിഫോമായിട്ട് ചെന്ന് നിൽക്കുകയാണെങ്കിൽ അവന്റെ ആ ഒരു കോൺഫിഡൻസ് ഒരു പകുതിയോളം നഷ്ടമാവും. അത് ഈ യൂണിഫോമിന്റെ ഒരു പവറാണ്. പിന്നെ ബാക്കി പോലീസുകാരുടെ കയ്യിലാണ്. എന്തായാലും പിന്നീട് ഭാര്യയോട് യാത്ര പറഞ്ഞ് അരവിന്ദ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നേരെ പോകുന്നത് ആ സൈക്കോ കുറച്ച് പോലീസുകാരെ അടിച്ചിട്ടില്ലേ അവരുടെ അടുത്തേക്കാണ്. ഇപ്പൊ അവർക്കൊന്നും നാണില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഇത്രയും ആളുണ്ടായിട്ടും ഒരുത്തനെ പിടിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിയില്ലേ എന്നാൽ ഭയത്തോട് കൂടിയിട്ട് അടികൊണ്ട് ആ ഒരു പോലീസുകാർ പറയാണ്, സാറേ അവനെ കാണാൻ തന്നെ ഒരു വല്ലാതെ ഒരുമാതിരി ഇരിക്കുകയാണ്, അതുപോലെ ഇവൻ തല്ലിയിട്ട് പോകുന്ന സമയത്ത് നമ്മളൊക്കെ മരിച്ചോ ഇല്ലയോ എന്ന് പോലും അവൻ നോക്കുന്നില്ല, ഒരു പ്രത്യേകതരം സാറേ. ഇത് പറയുമ്പോൾ തന്നെ അവരുടെ ഉള്ളിലും അല്ലെങ്കിൽ ആ ഒരു മുഖത്തും ഭയം ഇപ്പോൾ അരവിന്ദിനെ കാണാണ്ടായിരുന്നു. അടുത്ത സീനിൽ കാർത്തികിനെ കാണിക്കുകയാണ്. കാർത്തിക് ഒരു ഓട്ടോറിക്ഷയുടെ വേതാലെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അതിൽ അവന്റെ ഭാര്യയുണ്ട്. ഈ രാത്രിയിൽ തന്നോട് പറയാതെ അവൾ എങ്ങോട്ടാ പോകുന്നത് അതറിയാൻ വേണ്ടി ഓട്ടോയുടെ പിന്നാലെ അവൻ പോകുന്നുണ്ട്. ഇതേ സമയം തന്നെ അരവിന്ദിനെ അവന്റെ ഭാര്യ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റയ്ക്ക് കിടന്നിട്ട് അവൾക്ക് ഉറക്കം വരുന്നില്ല, എന്തൊക്കെയൊരു പേടി പോലെ. ഇപ്പൊ അരവിന്ദിനാണെങ്കിൽ കോളുകൾ ഒരുപാട് ആ ഒരു വാക്കി ടോക്കിയിലൂടെ വരുന്നുണ്ട്. അവളോട് കാര്യങ്ങളൊക്കെ പറയാണ്, ഒന്ന് ഓക്കെ ആയിട്ടിരിക്കുക, എനിക്ക് കുറേയധികം ജോലിയുണ്ട്. പിന്നീട് ഫോൺ കട്ടുകയാണ്. ഇതേ സമയത്ത് തന്നെ മഞ്ജുവിന്റെ പിന്നാലെ കാർത്തിക് പോയിട്ടില്ലേ, അവൾ നേരെ ഒരു ആശുപത്രിയിലേക്ക് എത്തുകയാണ്. അങ്ങോട്ടേക്ക് ഇപ്പൊ കാർത്തിക് വന്നിട്ടുണ്ട്. എന്നാൽ കാർത്തിക് പിന്നാലെ വരുന്നത് മഞ്ജു അറിയുന്നില്ല. മഞ്ജു വേഗം തന്നെ റിസപ്ഷനിൽ പോയിട്ട് ആ റിപ്പോർട്ട് കാണിക്കുകയാണ്. അതിൽ ആ ഒരു ഡോക്ടറെ കാണുമെന്ന് പറയാണ്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് അപ്പോയിന്റ്മെന്റ് എടുത്ത് നേരെ ആ ഒരു ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്താണ് ആ റിപ്പോർട്ട്, അതിൽ എന്താ എഴുതിയിരിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കുകയാണ്. ഇതെല്ലാം ഒളിഞ്ഞിരുന്നുകൊണ്ട് കാർത്തിക് കാണുകയാണ്. എന്തിനാണെന്നറിയില്ല അവന്റെ മുഖത്ത് ഇപ്പൊ വല്ലാത്തൊരു ഭയമുണ്ട്. അവൻ മറച്ചു വെച്ച എന്തൊരു കാര്യം ഇപ്പൊ മഞ്ജു മനസ്സിലാക്കി എന്നാ തോന്നുന്നത്. എന്നാൽ മഞ്ജുവിന്റെ മുഖത്ത് വല്ലാത്തൊരു ദേഷ്യം വരികയാണ്. അവൾ നേരെ ഇപ്പോ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്തും അവൾ അറിയാതെ തന്നെ അവളുടെ പിന്നാലെ കാർത്തിക് പോവാണ്. ആ രാത്രിയിൽ വീണ്ടും ഈ സൈക്കോയുടെ അറ്റാക്ക് ഉണ്ടാവുകയാണ് കേട്ടോ. അതായത് ബൈക്കിൽ പോയിരുന്ന രണ്ടാൾക്കാരെ ഈ സൈക്കോ അറ്റാക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ട് ആ സംഭവ സ്ഥലത്തേക്ക് ഇപ്പൊ പോലീസുകാർ വരികയാണ്. അതിലൊരുത്തനെ വേഗം തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. നല്ല അടി അവന് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ മറ്റേ ആള് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ബൈക്ക് കംപ്ലൈന്റ് ആയപ്പോൾ ഞങ്ങളിങ്ങനെ തള്ളി വരികയായിരുന്നു, അപ്പോഴാണ് ഞങ്ങൾ ആ ഒരു സൈക്കോ അറ്റാക്ക് ചെയ്തത്. വേഗം തന്നെ ഹെഡ് കോൺസ്റ്റബിളും ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ആ ഒരു പരിസരം പരിശോധിക്കുമ്പോൾ ഇപ്പൊ നമ്മുടെ എ സി പി ആയിട്ടുള്ള അരവിന്ദ് പറയാണ്, നിങ്ങൾ ഈ ചുറ്റുവട്ടത്ത് ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ റേഡിയസിൽ മുഴുവനായിട്ടും വേഗം തന്നെ പരിശോധിക്കുന്ന പറയാണ്. ഇപ്പൊ അവിടെ ഒരു വീട്ടിൽ സി സി ടി വി കാണുകയാണ്. വേഗം തന്നെ ആ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അവരോട് ആ ഒരു വിഷ്വൽസ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ വിഷ്വൽസിലേക്ക് നോക്കിയ സമയത്ത് ഇതുപോലെ ഈ രണ്ട് പയ്യന്മാരും സ്കൂട്ടി അങ്ങനെ തള്ളിക്കൊണ്ട് വരികയാണ്. അപ്പൊ ഇവരുടെ ഓപ്പോസിറ്റ് ആയിട്ട് ആ ഒരു സൈക്കോ കയ്യിൽ ആ ഒരു മൺവെട്ടിയുമായിട്ട് വരുന്നുണ്ട്. അപ്പൊ അവനോട് എന്താണ് ഈ രാത്രിയിൽ ഇത് വെച്ചൊക്കെ പരിപാടി എന്ന് ചോദിച്ചതേ ഓർമ്മയുള്ളൂ. അതിലൊരുത്തനെ അറഞ്ചം പുറഞ്ചിട്ട് തല്ലുകയാണ്. തല്ലുകൊണ്ട് അവൻ നിലത്ത് വീണത് മറ്റാൾ എങ്ങോട്ടേക്ക് ഓടി രക്ഷപ്പെട്ടു. എന്നാൽ അയാളെ കൊല്ലാനൊന്നും ഈ ഒരു സൈക്കോ നിൽക്കുന്നില്ല.
അവനങ്ങനെ നടന്നു പോവാണ്. ഈ ഒരു സമയത്ത് ആ ഒരു ഇമേജ് അല്ലെങ്കിൽ ആ ഒരു വീഡിയോ അത് പൗസ് ആക്കിയിട്ട് സൂം ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ആ ഒരു സൈക്കോ ഇട്ടിരിക്കുന്ന ആ ഒരു വസ്ത്രവും കാര്യങ്ങളൊക്കെ അത് അരവിന്ദ് നിരീക്ഷിക്കുമ്പോൾ ഇയാളുടെ കോളറിലായിട്ട് ഒരു I D card ഉണ്ടായിരുന്നു. ആ I D കാർഡിനെ ഇപ്പൊ അരവിന്ദ് ട്രേസ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ വീട്ടിലേക്ക് എത്തിയ നമ്മുടെ മഞ്ജു ഉണ്ടല്ലോ, വല്ലാതെ കിടന്ന് കരയുന്നുണ്ട്, എന്തിനാണെന്ന് അറിയില്ല. ഇതേ സമയം അരവിന്ദ് ആണെങ്കിൽ നേരെ സൈബർ സെല്ലിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെയുള്ള പോലീസുകാരോട് ഒരു I D കിട്ടിയില്ലേ, അതിനൊന്ന് ട്രേസ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. നോക്കുമ്പോൾ അതിന്റെ ആ ഒരു അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയവർക്ക് കാർത്തിക് എന്നാണ് ആ ഒരു പയ്യന്റെ പേര്. ഏഹ് അതുപോലെ അവന്റെ ആ ഒരു ഫോട്ടോ വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു നെയിമെല്ലാം വെച്ചിട്ട് ഈ ആധാർ ബേസിൽ സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് അവന്റെ ആ ഒരു അഡ്രസ്സ് കിട്ടി. പട്ടുക്കോട്ടെ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ആ ഒരു അഡ്രസ്സ് കാണുന്നത്. എന്ന് ഇവിടുന്ന് അത്യാവശ്യം ദൂരം ആ ഒരു സ്ഥലത്തേക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ജോലി ചെയ്യുന്ന പോലീസുകാരോട് കാര്യങ്ങൾ വിളിച്ചു പറയാണ്. ഈ അഡ്രസ്സ് പറഞ്ഞ് അവിടെ പോയിട്ട് അന്വേഷിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ പോലീസുകാർ നേരെ ആ അഡ്രസ്സിലേക്ക് അന്വേഷിച്ച് വന്നപ്പോൾ അവിടെ ഇപ്പം നിലവിൽ താമസിക്കുന്നത് ഒരു ഓട്ടോക്കാരനും അദ്ദേഹത്തിന്റെ ഫാമിലിയായിരുന്നു. ഈ ഓട്ടോക്കാരൻ അത്ര നല്ല ആളൊന്നും ആയിരുന്നില്ല. കുറച്ചു മുന്നേ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പം നന്നായി കേട്ടോ, ഓട്ടോ ഓടിച്ച് മാന്യമായിട്ട് കുടുംബം നോക്കുകയാണ്. അപ്പൊ ഇങ്ങനെ രാത്രിയിൽ പോലീസുകാർ വന്നപ്പോൾ ഇയാളാകെ പേടിച്ചു പോകുന്നുണ്ട്. എന്നാൽ പോലീസുകാർ പറയണ നീ പേടിക്കൊന്നും വേണ്ട, ഇതുപോലെ ഒരു വിവരം അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ആ ഒരു ഓട്ടോക്കാരൻ പറയണ നിങ്ങൾ ഈ ചോദിക്കുന്ന കാർത്തിക് ഈ വീടിന്റെ ഓണറുടെ മകനാണ്. പക്ഷേ ഈ പറയുന്ന കാർത്തിക് അവനിപ്പോ നിലവിൽ എവിടെയാണെന്ന് അറിയില്ല. പക്ഷെ അവന്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ എനിക്ക് അറിയാന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ പോലീസുകാർ പറയാണ് അവനെ കൂട്ടി ഇങ്ങോട്ട് വാ. ഇപ്പൊ കൂട്ടാനായിട്ട് ഓട്ടോ ഡ്രൈവർ നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഇതേ സമയത്തിന് അരവിന്ദിന് ഒരു കോള് വരുന്നുണ്ട്. ശിവാനന്ദ കോളനി അങ്ങനെ ഒരു സ്ഥലത്ത് ഭയങ്കരമായിട്ട് അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ അരവിന്ദ് അങ്ങോട്ടേക്ക് പോവാണ്. എന്നാൽ ഡ്രൈവറായിട്ടുള്ള ആ ഒരു കോൺസ്റ്റബിൾ ചോദിക്കുന്നുണ്ട്, സാറേ അതിന് അങ്ങോട്ടേക്ക് വേറെ ആരെങ്കിലും അയച്ചാൽ പോരെ, നമുക്ക് ആ ഒരു സൈക്കോയെ പിടിക്കാൻ പോയാൽ പോരെ? ഇപ്പൊ അരവിന്ദ് പറയണ, അല്ലടോ എല്ലാവരും അവന്റെ പിന്നാലെ തന്നെയാണ്, അവർ ആ ഒരു ജോലി ചെയ്യട്ടെ, നമുക്ക് തൽക്കാലം എന്താണ് അടിപിടി എന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ഇവർ നേരെ ആ ഒരു ശിവാനന്ദ കോളനിയിലേക്ക് പോകുന്നുണ്ട്. ഈ ഒരു സമയത്തെല്ലാം അരവിന്ദിന്റെ വൈഫ് ജാൻ വിളിച്ചോണ്ടേയിരിക്കുകയാണ് കേട്ടോ. അരവിന്ദ് എങ്ങനെയൊക്കെയോ അവളെ സമാധാനിപ്പിക്കും, ഫോൺ കട്ട് ചെയ്യും. ഇപ്പൊ നേരെ അടി നടക്കുന്ന ആ ഒരു കോളനിയിലേക്ക് നമ്മുടെ അരവിന്ദൻ എത്തിയിട്ടുണ്ട്. വന്ന് നോക്കുമ്പോൾ ഇതുപോലെ ട്രാൻസ്ജെൻഡേഴ്സും അതുപോലെ തന്നെ ഓട്ടോക്കാരും തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കുന്നത്. വേഗം തന്നെ അങ്ങോട്ടേക്ക് വന്നിട്ട് അരവിന്ദൻ ചോദിക്കുകയാണ്, എന്തിനാണ് വെറുതെ ഇവരിങ്ങനെ തല്ലുന്നത്? ഇപ്പൊ ഓട്ടോക്കാർ പറയണത്, സാറേ ഇവർ വേഷം കെട്ടി ഇറങ്ങിയതാണ്, എന്തോ ഉഡായിപ്പാണ് സാറേ, അലമ്പുണ്ടാക്കാണ് സാറേ, മനഃപൂർവ്വം വന്നിട്ട്. അരവിന്ദൻ പരിശോധിച്ച് നോക്കുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ അവർ ട്രാൻസ്ജെൻഡേഴ്സ് ആയിരുന്നില്ല, ആണുങ്ങൾ തന്നെയാണ്, വേഷം കെട്ടി എന്തോ ഒരു ഉഡായിപ്പ് പരിപാടിക്ക് ഇറങ്ങിയത്. അത് കണ്ടപ്പോൾ തന്നെ ദേഷ്യം വന്ന അരവിന്ദ് ഒരു വടിയിട്ട് എല്ലാത്തിനിട്ട് നല്ല നേരിവട്ടം കൊടുക്കുകയാണ്. ആ ഒരു കൂട്ടം ആൾക്കാർ സമൂഹത്തിൽ പരമാവധി ഉയർന്നു വരാൻ നോക്കുകയാണ്. എന്നാൽ നിങ്ങളെപ്പോലെയുള്ള ഒരു ഉഡായിപ്പന്മാർ അവരുടെ ആ ഒരു പേരും കൂടെ നശിപ്പിക്കാനായിട്ട് എല്ലാത്തിനും നല്ല നേരിവട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു കാര്യമൊക്കെ ആരും ഒരാൾ വീഡിയോ എടുക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ കല്ല് ഉപയോഗിച്ചിട്ട് നമ്മുടെ അരവിന്ദിന്റെ ഷോൾഡറിന് ഒരൊറ്റ അടി കൊടുക്കുകയാണ്. അവരവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ഇപ്പൊ എല്ലാ കോൺസ്റ്റബിൾസും അരവിന്ദിന്റെ അടുത്തേക്ക് വരുമ്പോൾ അരവിന്ദ് പറയാണ്, നിങ്ങൾ എന്നെ നോക്കണ്ട, അവന്മാരെ പോയി പിടിക്കുമെന്ന് പറയാണ്. സോ ആ ഒരു കള്ളന്മാരുണ്ടല്ലോ അവരുടെ പിന്നാലെ തന്നെ കോൺസ്റ്റബിൾ പോവാണ്. ഇതേ സമയത്ത് ആ ഒരു സൈക്കോയെ നോക്കുകയാണെങ്കിൽ ഇവൻ ഈ ഒരു കോയമ്പത്തൂർ സിറ്റിയുടെ ഏതൊക്കെയോ ഭാഗത്തൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. എന്നിട്ടും അവനെ പിടിക്കാൻ പോലീസുകാർക്ക് കഴിയുന്നില്ല. പോലീസുകാരുടെ കഴിവുകേട് എന്നൊന്നും പറയാൻ കഴിയില്ല, അവൻ എന്തോ ഒരു എന്തോ ഒരു ഇതുണ്ട്, പ്രത്യേകത ഉണ്ട്. എന്തായാലും അടി കൊണ്ട സ്ഥിതിക്ക് അരവിന്ദൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകണം ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ട്. ആ സമയത്താണ് അടുത്ത കോള് വരുന്നത്. അതായത് കഥയുടെ ആരംഭത്തിൽ വ്യാജമദ്യം ഉണ്ടാക്കിയതിന്റെ പേരിൽ കുറെ പേരെ അറസ്റ്റ് ചെയ്തിരുന്നല്ലോ പെരുമാളുടെ ആൾക്കാർ. ഇവരെങ്ങനെയോ രക്ഷപ്പെട്ടു എന്ന്. സോ അവരുടെ പിന്നാലെ ആ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ അരവിന്ദ് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു പോലീസുകാരന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇത്രത്തോളം ടഫുള്ളൊരു ജോലി ഈ ലോകത്ത് വേറെ ഉണ്ടോന്നാ. മനസ്സമാധാനവും ഇല്ല, അതുപോലെ തന്നെ ഡേഞ്ചർ ആയിട്ടുള്ള പരിപാടിയാണ്. എന്തായാലും പെരുമാളുടെ ആൾക്കാരുടെ പിന്നാലെ തന്നെ ചേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ അരവിന്ദ്. എന്നാൽ ഈ ഒരു ചേസിങ്ങിനിടെ ഒരു വലിയ അപകടം സംഭവിക്കുകയാണ്. റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കോട്ടിട്ട കയ്യിൽ ഒരു മൺവെട്ടിയൊക്കെ ഉണ്ടായിരുന്ന ഒരാളുടെ ദേഹത്തു കൂടി ഈ ഒരു വണ്ടി കയറുന്നുണ്ട്. സ്പോട്ടിൽ ആൾ മരണപ്പെട്ടു പോകുന്നുണ്ട്. അയാളുടെ കയ്യിൽ ആ ഒരു മൺവെട്ടിയും അതുപോലെ തന്നെ ആ ഒരു കോട്ടും കണ്ടപ്പോൾ തന്നെ ഇവർക്ക് കാര്യം മനസ്സിലായി അത് ആ ഒരു സൈക്കോയാണെന്ന്. വേഗം അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, അത് ആ ഒരു സൈക്കോയൊന്നുമല്ല, ഈ ഒരു റോഡരികിലായിട്ട് പണിയെടുപ്പിക്കാൻ വേണ്ടി വന്ന ഒരു കോൺട്രാക്ടർ ആയിരുന്നു. കോൺട്രാക്ടർ അല്ല, ഈ ആൾക്കാരുമായിട്ട് വന്ന ആളായിരുന്നു. പെട്ടെന്ന് തന്നെ ആ ഒരു പണിയെടുക്കുന്ന ആൾക്കാരെ ഓടി വരുന്നുണ്ട്. ഏതോ ഒരു സാധു മനുഷ്യനാണ് മരിച്ചുപോയത്, അല്ലാതെ ആ ഒരു സൈക്കോയൊന്നുമല്ല. പെട്ടെന്ന് തന്നെ ഈ ഒരു പെരുമാളുടെ ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഈ ഒരു കാര്യം നമ്മുടെ അരവിന്ദിന് വല്ലാത്തൊരു ഷോക്കാവുകയാണ് കേട്ടോ. ഒരു സാധുവാണ് ഈ ഒരു ചേസിങ്ങിന്റെ ഇടയിൽ മരിച്ചുപോയത്. അതുപോലെ അരവിന്ദിന് മറ്റൊരു ഇൻഫർമേഷൻ കൂടെ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. അതായത് പട്ടുകോട്ടയിലേക്ക് കാർത്തികനെ അന്വേഷിച്ചു പോയില്ലേ, അവിടെ അവനുണ്ടായിരുന്നില്ല, അവന്റെ ഒരു കൂട്ടുകാരനെ ആ ഒരു ഓട്ടോക്കാരെ ഒപ്പിച്ചു കൊടുത്തില്ലേ. എന്നാൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ ഈ കാർത്തിക് ഒരു സാധുവായിട്ടുള്ള ആളാണെന്നാ പറയുന്നത്. നാട്ടിലൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് എന്തായാലും ഇപ്പൊ അവൻ നിലവിൽ താമസിക്കുന്ന സ്ഥലത്താ അത് ഈ ഒരു സിറ്റിയിൽ തന്നെയാണ്. സോ പോലീസുകാർ നേരെ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ തന്നെ ഇതുപോലെ ആ ഒരു പിച്ചക്കാരനെ കാണുന്നുണ്ട്. അവനോട് ഈ കാർത്തികിനെ കുറിച്ചും ഭാര്യയെക്കുറിച്ചും ചോദിക്കുമ്പോൾ ആ പിച്ചക്കാരൻ പറയുന്നത്, കുറച്ചു നേരം മുന്നേ ചേച്ചി ഉണ്ടല്ലോ ഇവിടുന്ന് ഒരു ഓട്ടോയിൽ പോയി, ചേച്ചിയുടെ പിന്നാലെ തന്നെ ബൈക്കിൽ കാർത്തികും പോകുന്നുണ്ടായിരുന്നു. ആ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ചേച്ചി ഭയങ്കര ദേഷ്യത്തിൽ ഓട്ടോയിൽ തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വന്നു. അതിന്റെ പിന്നാലെ തന്നെ കാർത്തികും പോകുന്നുണ്ടായിരുന്നു. എന്താ നടന്നതെന്നൊന്നും എനിക്കറിയില്ല സാറേ. ഇതിനിടയിൽ പട്ടുക്കോട്ടയിലെ പോലീസുകാർ മറ്റു ചില വിവരം കൂടെ അരവിന്ദിന് കൊടുക്കുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ കാർത്തിക് ഉണ്ടല്ലോ, അവൻ ഇന്നസെന്റ് ആണ്, പാവം തന്നെയാണ്, അവനെല്ലാ പ്രശ്നക്കാരൻ. അവന്റെ ഭാര്യയായിട്ടുള്ള മഞ്ജു ഡേഞ്ചർ ആയിട്ടുള്ള ഒരു അസുഖം അവൾക്ക് ഉണ്ടായിരുന്നു. അതിൽ നിന്നും അവളിപ്പോ റിക്കവർ ആയിട്ട് വരുന്നേ ഉള്ളൂ എന്ന് പറയാണ്. ശരിക്കും ഈ ഒരു കാര്യം കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല അവളായിരിക്കും ആ ഒരു സൈക്കോ എന്ന്. അതുപോലെ തന്നെ സിറ്റിയുടെ മറ്റൊരു ഭാഗം കാണിക്കുകയാണ്. ഇതുപോലെ റോഡരികിലൂടെ നടന്നു പോകുന്ന രണ്ടാൾക്കാരെ കാണിക്കുന്നുണ്ട്. ഇവരുടെ അടുത്തേക്ക് ഈ സൈക്കോ എത്തുന്നുണ്ട്. മുന്നിൽ കണ്ടതുകൊണ്ട് തന്നെ ആ മൺവെട്ടിയുമായിട്ട് നല്ല പെട ഇവർക്കും കിട്ടുകയാണ്. ഈ സമയത്താണ് ആ സൈക്കോയുടെ മുഖം ശരിക്കും കാണിക്കുന്നത്. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാർത്തികിന്റെ ഭാര്യയായിട്ടുള്ള മഞ്ജു തന്നെയാണ്. അടുത്ത സീനിൽ വീണ്ടും അരവിന്ദിനെ കാണിക്കുകയാണ്. ആരാണ് ഈ മഞ്ജു, അവൾക്ക് എന്താണ് സംഭവിച്ചത്, അവളെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അവനിപ്പോൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ. പട്ടുക്കോട്ടയിൽ ആ ഒരു പോലീസുകാർ വിവരങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ സമയത്താണ് മഞ്ജുവിന് ചെറിയ പ്രായം മുതലേ ഉണ്ടായിരുന്ന ആ ഒരു പ്രശ്നത്തിനെ കുറിച്ച് ഇപ്പോൾ അരവിന്ദ് അറിയുന്നത്. ഈ മഞ്ജുവിന് ഒരു അച്ഛനുമുണ്ട്, അതുപോലെ തന്നെ അമ്മയുണ്ട്. ചെറിയ പ്രായത്തിൽ, അതായത് അവൾക്കൊരു പത്ത് വയസ്സുള്ള സമയത്ത് അവൾക്കൊരു കുഞ്ഞനിയൻ കൂടെ ഉണ്ടായിരുന്നു. എന്നൊരു ആൺകുട്ടി ആയതുകൊണ്ട് തന്നെ ആ അച്ഛനും അമ്മയും കൂടുതലായിട്ട് കെയർ ചെയ്തത് ആ ഒരു ആൺകുട്ടിയായിരുന്നു. ഇതിങ്ങനെ ദിവസം പോകെ പോകെ മഞ്ജുവിന്റെ ഉള്ളിൽ വല്ലാത്തൊരു പകയും ദേഷ്യവും വന്നു. അങ്ങനെ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ആ ഒരു കുഞ്ഞിനെ അവൾ ശ്വാസം മുട്ടിച്ച് കൊന്നു കളഞ്ഞു. അപ്പോഴൊന്നും ഈ വിവരം ആരും അറിഞ്ഞില്ല. എന്നാൽ ഒറ്റ മകളല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നീട് അവളെ നല്ല രീതിയിൽ തന്നെ കൂടുതൽ സ്നേഹിക്കാനായിട്ട് അവളുടെ അച്ഛനും അമ്മയും തുടങ്ങി. ആ ഒരു സമയത്താണ് അപ്പുറത്തെ വീട്ടിലൊരു പെൺകുട്ടിക്ക് എന്തോ ഒരു ഡാൻസ് മത്സരത്തിന് വേണ്ടി മഞ്ജുവിന്റെ ഏതോ ഒരു വസ്ത്രം ചോദിക്കുന്നത്. അത് കൊടുക്കാന്നിപ്പോ മഞ്ജുവിന്റെ അമ്മയും സമ്മതിക്കുകയാണ്. എന്നാൽ ആ ഒരു ഡ്രസ്സ് എടുക്കാനായിട്ട് മുറിയിലേക്ക് വന്നപ്പോൾ മഞ്ജു ആ ഒരു ഡ്രസ്സ് കത്തിച്ച് കളയാണ്. എന്റെ സാധനം എന്നോട് ചോദിക്കാതെ ഒരാൾക്കും കൊടുക്കാൻ പാടില്ല എന്ന്. അതായത് ഒരു പ്രത്യേക രീതിയിലുള്ള മാനസികാവസ്ഥയാണ് ഈ ഒരു മഞ്ജുവിന്. അങ്ങനെ നാളുകൾ കടന്നു പോവാണ്. അവൾക്ക് പ്രായപൂർത്തിയായി പതിനെട്ട് വയസ്സെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആ ഇടെയാണ് അവൾക്ക് ഒരാളുമായിട്ട് പ്രണയം തോന്നുന്നത്, കാർത്തിക്. അവരുടെ ആ ഒരു റിലേഷൻ കുറച്ചധികം സീരിയസ് ആയിരുന്നു. കുറച്ച് നാളുകൾ കഴിയാണ്, അധികം വൈകാതെ മഞ്ജു പ്രഗ്നന്റ് ആയി. എന്നാൽ ജോലിയൊന്നും മര്യാദക്കാവാതിരുന്ന കാർത്തിക് ഈ ഒരു പ്രഗ്നൻസിയെ സപ്പോർട്ട് ചെയ്തില്ല. അത് വേണ്ടാന്ന് തന്നെ അവൻ പറഞ്ഞു. ഈ ഒരു കാര്യം അറിഞ്ഞ മഞ്ജുവിന്റെ അടുത്തേക്ക് അച്ഛനും അമ്മയും വന്നു. അവരും ഈ ഒരു കാര്യത്തിന് വലിയ സപ്പോർട്ടൊന്നും കൊടുത്തില്ല. കല്യാണം കഴിക്കാതെ മകൾ ഇതുപോലെ പ്രസവിക്കുകയാണെങ്കിൽ അത് കുടുംബത്തിന് ചീത്തപ്പേരാകും, അതുകൊണ്ട് ഞങ്ങളുടെ അഭിമാനം കളഞ്ഞു പൊളിക്കാനായിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റില്ല. ആ കുഞ്ഞിന് എന്തൊക്കെ ചെയ്തിട്ടായാലും അബോർഷൻ ചെയ്യാൻ തന്നെ ഈ മഞ്ജുവിന്റെ അച്ഛനും അമ്മയും പറയാണ്. അതിനു വേണ്ടിയിട്ട് മഞ്ജുവിനെയും കൂട്ടി ഇവരൊരു ആശുപത്രിയിലേക്ക് പോകുന്നുണ്ട്. ഈ വിവരം അറിഞ്ഞ ഈ കാർത്തികിന്റെ കൂട്ടുകാരൻ കാർത്തികിനെ ഈ ഒരു വിവരം അറിയിക്കുന്നുണ്ട്. അപ്പൊ കാർത്തികും പറയാണ്, ആ എന്നാ പിന്നെ അങ്ങനെ നടക്കട്ടെ. എന്നാൽ അതല്ല വിഷയം, ഇതുപോലെ അബോർഷൻ ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ല, അതപ്പം നോക്കാന്ന് കാർത്തികും പറഞ്ഞു കേട്ടോ. എന്തായാലും ഇതുപോലെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അബോർഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. തിരിച്ചു വന്ന ഈ ഒരു മഞ്ജുവിന്റെ മാനസികാവസ്ഥ വല്ലാതെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. ഒരു ഭ്രാന്തിയെ പോലെ അവളിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ അഭിമാനം നിങ്ങളുടെ കാര്യം, ആ നിങ്ങൾ അങ്ങനെ തന്നെ നോക്കിക്കോ, നിങ്ങളുടെ അഭിമാനം നിങ്ങളുടെ കാര്യം, അങ്ങനെ തന്നെ നോക്കിക്കോ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കോ. അങ്ങനെ പുലമ്പിക്കൊണ്ട് പുലമ്പിക്കൊണ്ട് ഇവർ കൂടെ അങ്ങനെ വന്ന് വന്ന് റോഡരികിലെത്താനായപ്പോൾ ഒരു വലിയ ലോറി പോകുന്നുണ്ടായിരുന്നു. ഇതിന്റെ അടിയിലേക്ക് അച്ഛനും അമ്മയും വലിച്ച് ഒരൊറ്റ ഇടലാണ് കേട്ടോ. സ്പോട്ടിൽ ലോറി കയറിയിട്ട് അവളുടെ അച്ഛനും അമ്മയും അവിടെ വെച്ച് മരണപ്പെടുകയാണ്. പിന്നീട് അവൾ ഭയങ്കര വയലന്റായി. സംഭവം അറിഞ്ഞ് കാർത്തിക് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എങ്ങനെയൊക്കെയോ കുറച്ച് കാശും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഈ ഒരു കേസിൽ നിന്നും അവളെ എങ്ങനെയൊക്കെയോ കാർത്തിക് ഊരിയെടുത്തു കേട്ടോ. മെന്റലി പ്രശ്നമുണ്ട്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീടുള്ള ഒരു രണ്ട് വർഷം അവളെ കൂടെ തന്നെ നിർത്തിയിട്ട് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ അവ നല്ല രീതിയിൽ നോക്കിയായിരുന്നു, ഒരു കാര്യവും അവൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ തന്നെ. എന്നാൽ കാർത്തികിന്റെ ഈ രീതിയിലുള്ള ഒരു സ്നേഹവും കെയറിങ്ങും എല്ലാം കിട്ടിയത് കൊണ്ട് തന്നെ മഞ്ജു നോർമൽ ആവുകയാണ്. അതുകൊണ്ട് തന്നെ കോയമ്പത്തൂരിലേക്ക് വന്ന് ഇവർ സെറ്റിൽ ആവുന്നുണ്ട്. നോർമലി ഇവരുടെ വിവാഹവും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ആ ഒരു ഫ്ലാഷ് ബാക്കും മഞ്ജുവിന്റെ കഥയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ പ്രസന്റിലേക്ക് വരികയാണ്. പോലീസുകാർക്ക് മറ്റൊരു വിവരം കിട്ടിയിരിക്കുകയാണ്. ഏതോ ഒരു വീടിന്റെ ടെറസിന്റെ മുകളിലായിട്ട് ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നുണ്ട്. അത് ഏതോ ഒരു വീടായിരുന്നില്ല, കാർത്തികിന്റെയും അതുപോലെ തന്നെ മഞ്ജുവിന്റെയും വീടായിരുന്നു. നേരെ മുകളിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ഡെഡ് ബോഡി അത് മറ്റാരുടേതായിരുന്നില്ല, ഈ കാർത്തികിന്റെ തന്നെയായിരുന്നു. പൂർണ്ണമായിട്ട് മരിച്ചോ ഇല്ലയോ എന്ന് അറിയില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ അവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മഞ്ജു തന്നെയാണ് അവനെ തല്ലിക്കൊന്നത്. മഞ്ജു ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് വളരെ നോർമലായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഈ ഒരു രാത്രി അവളുടെ മൈൻഡ് അത് മാറിപ്പോയി. അതിനുള്ള കാരണം അവൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആ ഒരു റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്ന കാര്യം എന്താ വെച്ചാൽ, ആദ്യത്തെ ആ ഒരു എന്താ പ്രഗ്നൻസി അത് അലസിപ്പിക്കാൻ വേണ്ടി പോയ സമയത്ത് ഡോക്ടർമാർ പറഞ്ഞല്ലോ, ഇനി രണ്ടാമതൊരു കുഞ്ഞുണ്ടാകുമ്പോൾ അതിന് ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നു. എന്തായാലും ഡോക്ടർ എന്നാ പറഞ്ഞതുപോലെ തന്നെ രണ്ടാമതും മഞ്ജു പ്രഗ്നന്റ് ആയിട്ടുണ്ട്. എന്നാൽ നിലവിൽ അവളുടെ വയറ്റിൽ ആ ഒരു കുഞ്ഞ് ഡെഡ് ആയിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിൽ തന്നെ കുഞ്ഞ് വയറ്റിൽ കിടക്കുകയാണെങ്കിൽ മഞ്ജുവിനെ അത് ബാധിക്കും. എത്രയും പെട്ടെന്ന് തന്നെ അതിനെ ഓപ്പറേറ്റ് ചെയ്ത് പുറത്തേക്ക് എടുക്കണം. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു മഞ്ജു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്ന ആ ഒരു മെഡിക്കൽ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഡോക്ടറോട് ചോദിച്ച് അവൾ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അവൾക്ക് വല്ലാതെ ദേഷ്യം വന്നു എന്ന് പറഞ്ഞില്ലേ. അതായത് അവൾ എന്താ പ്രശ്നം എന്നുള്ളത്, വയറ്റിൽ കിടക്കുന്ന ആ ഒരു കുഞ്ഞ് മരിച്ചു എന്ന് അവൾ മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ അവിടെ മുതലാണ് മഞ്ജുവിന്റെ തല ശരിക്കും തിരിഞ്ഞു പോയത്. പഴയ ആ ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം അവൾക്ക് തുടങ്ങിയത്. ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ നിന്നും മഞ്ജു ഭയങ്കര ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങി വന്നെന്ന് പറഞ്ഞില്ലേ, അവളുടെ പിന്നാലെ തന്നെ കാർത്തികും പോയിരുന്നു. ഈ മഞ്ജു ആണെങ്കിൽ നേരെ വന്ന് കയറിയത് വീടിന്റെ മുകളിലേക്കാണ്. അവളെ സമാധാനിപ്പിക്കാനായിട്ട് ഒന്ന് കൂളാക്കാനായിട്ട് അവളുടെ പിന്നാലെ തന്നെ ഇപ്പൊ കാർത്തികും ചെന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അവളുടെ മെന്റൽ ഹെൽത്ത് വല്ലാതെ മോശമായിട്ടുണ്ട്.
ശരിക്കും അവൾക്ക് പ്രാന്തളകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷനിൽ അവളുടെ കയ്യിൽ കിട്ടിയ ഒരു മൺവെട്ടി ഉണ്ടായിരുന്നു, അത് വെച്ച് കാർത്തികിനെ ഒരൊറ്റ അടിയടിക്കുകയാണ്. ആ അടിയിൽ അവൻ നിലത്ത് വീണുപോയി. ഇതിന് ശേഷമാണ് കാർത്തിക് ആ ഒരു മഴയത്ത് നനയാതിരിക്കാനായിട്ടൊരു കോട്ടിട്ടായിരുന്നു. ആ കോട്ട് അവൾ ഇട്ടതും അതുപോലെ തന്നെ ഈ മൺവെട്ടിയുമായിട്ട് നഗരത്തിലേക്ക് ഇറങ്ങിയതും. എന്നിട്ടാണ് നമ്മൾ ഈ കഥയുടെ അവിടെ ഇവിടേക്കായിട്ട് നടന്ന ഓരോ സംഭവം ഉണ്ടല്ലോ, ആ കാര്യങ്ങൾ ഓരോന്നും നടക്കുന്നത്. അല്ലാതെ ഈ സൈക്കോ സൈക്കോ പുറത്തിറങ്ങി നടക്കുമ്പോൾ നമ്മുടെ മഞ്ജു സേഫായിട്ട് ഇരിക്കുകയായിരുന്നില്ല. ഈ ഒരു സംഭവത്തിന് ശേഷമാണ് മഞ്ജു ശരിക്കും ഒരു സൈക്കോ ആയതും ഇതുപോലെ കൺമുന്നിൽ കാണുന്ന ഓരോ ആൾക്കാരെയും ക്രൂരമായി അടിച്ചിട്ട് അവൾ പോകാൻ തുടങ്ങിയതും. എന്തായാലും ഇപ്പൊ പ്രസന്റിൽ നോക്കുകയാണെങ്കിൽ മഞ്ജു ഇപ്പൊ ആ ഒരു വീട്ടിലില്ല. നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ അല്ലേ? അതായത് ഈ സൈക്കോയെയും മഞ്ജുവിനെയും ഒരേ സമയത്ത് കാണിച്ചത് കൊണ്ട് തന്നെ കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. അത് ശരിക്കും നമ്മളെ കൺഫ്യൂഷൻ ചെയ്യിക്കാൻ വേണ്ടി മാത്രം കാണിച്ചതാണ്. തിരക്കഥയിലെ ഒരു ബ്രില്യൻസ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും സൈക്കോ മറ്റാരുമല്ല, ഈ മഞ്ജു തന്നെയാണ്. നിലവിൽ മഞ്ജുവിനെ ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഇതേ സമയത്ത് തന്നെ അരവിന്ദിന്റെ ഭാര്യ ജാൻ ഉണ്ടല്ലോ, ടി വിയിൽ ഒരു കാര്യം കാണുന്നുണ്ട്. അതായത് ആ ഒരു ട്രാൻസ്ജെൻഡേഴ്സിന്റെ വേഷം കെട്ടി വന്ന ആ ഒരു പയ്യന്മാരും അതുപോലെ തന്നെ ഓട്ടോക്കാരും തല്ലുണ്ടായിരുന്നില്ലേ? ഇതിന്റെ ഇടയിലേക്ക് അരവിന്ദ് പോയപ്പോൾ അരവിന്ദിനെ ആ ഒരു കള്ളന്മാര് അടിച്ചായിരുന്നല്ലോ. ആ ഒരു കാര്യം കാര്യം ഷൂട്ട് ചെയ്തു, ഇത് ചാനലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം ഇപ്പൊ ചാനലിലൂടെ, അതായത് വാർത്തയിലൂടെ ജാന് കാണുകയാണ്. അവളാകെ പേടിച്ചു പോയി. അരവിന്ദിനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്നാൽ ഫോൺ കണക്ട് ആവുന്നില്ല. എന്താ ചെയ്യുക? ആകെ ടെൻഷനായിട്ട് വേഗം തന്നെ ഒരു ആംബുലൻസിന് വിളിക്കുകയാണ്. എന്നിട്ട് ആ വണ്ടി ഉപയോഗിച്ചുകൊണ്ട് ഭർത്താവിന്റെ അടുത്തേക്ക് പോകാമെന്ന് അവൾ തീരുമാനിക്കുകയാണ്. ഇതേ സമയത്താണ് അരവിന്ദാണെങ്കിൽ ജോലി സംബന്ധമായ ആ ഒരു കാര്യമൊക്കെ ആയിട്ട് ഭയങ്കര ബിസിയാണ്. അതായത് എങ്ങനെയെങ്കിലും മഞ്ജുവിനെ കണ്ടുപിടിച്ചേ മതിയാവൂ. അങ്ങനെ അവസാനം മഞ്ജുവിന്റെ ആ ഒരു ഡോക്ടർ ഉണ്ടല്ലോ, അയാളുടെ അടുത്തേക്ക് തന്നെ ഇപ്പൊ നമ്മുടെ അരവിന്ദ് പോകുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് മേടിക്കാനാണ്. അതായത് ആളൊരു സൈക്കോപാത്താണ്, തല തിരിഞ്ഞ് നടക്കുകയാണ്, ആ രീതിയിലുള്ള ഒരു സർട്ടിഫിക്കറ്റ്. ഈ സർട്ടിഫിക്കറ്റ് എന്തിനാ വെച്ചാൽ മുകളിലുള്ള അധികാരികളെ കാണിച്ച് ഒരു ഷൂട്ടിംഗ് ഓർഡർ മേടിക്കാനായിട്ടാണ്. ആൾ കുറച്ച് ഡേഞ്ചറാണ്. ഇനി എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ വേണമെങ്കിൽ പോലീസുകാർക്ക് ഈ മഞ്ജുവിനെ ഷൂട്ട് ചെയ്യാം. എന്നാൽ ആ ഒരു ഓർഡർ കൊടുക്കേണ്ട ആ ഒരു ഓഫീസർ ഉണ്ടല്ലോ, അരവിന്ദിനോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്, ആളൊരു ലേഡിയല്ലേ, ഇങ്ങനത്തെ ഒരു കഠിനമായ പരിപാടിയിലേക്കൊക്കെ പോകണമെന്ന് ചോദിച്ചപ്പോൾ അരവിന്ദ് പറയാണ്, സാറേ സത്യം പറഞ്ഞാൽ അവരെ ഷൂട്ട് ചെയ്ത് കൊല്ലാനൊന്നുമല്ല, നമ്മൾ ഇനിയിപ്പോൾ അവരെ കാണുന്ന സമയത്ത് ആ മഞ്ജു ഏത് കോലത്തിലാണെന്ന് പറയാൻ കഴിയില്ല. മേ ബി സിറ്റുവേഷൻ വളരെയധികം മോശമാണെങ്കിൽ മാത്രം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു ഓർഡർ ഞാൻ താങ്കളിൽ നിന്ന് മേടിക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു ഓർഡർ ഇപ്പൊ അരവിന്ദ് മേടിക്കുകയും ചെയ്തു. എന്നാൽ ഇതേ സമയം തന്നെ അരവിന്ദിനെ വിളിച്ച് കിട്ടാത്തത് കൊണ്ട് തന്നെ അവന്റെ അടുത്തേക്ക് പോകാനായിട്ട് ഒരു ആംബുലൻസ് എങ്ങനെയൊക്കെയോ ഭാര്യയായിട്ടുള്ള ജാൻ ബുക്ക് ചെയ്തായിരുന്നല്ലോ. എന്നാൽ ആംബുലൻസ് ഇവർ നിൽക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് വരില്ല, കുറച്ച് അകലെയായിട്ട് ഒരു ജംഗ്ഷൻ ഉണ്ട്, അങ്ങോട്ടേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് ജാൻ പറയണം. ആ രാത്രിയിൽ തന്നെ അവൾ അങ്ങോട്ടേക്ക് പോവാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ റേഞ്ച് തിരിച്ചു കിട്ടിയ അരവിന്ദ് ജാനെ വിളിക്കുന്നുണ്ട്. കുറെ നേരം വിളിച്ചിട്ടും അവൾ ഫോൺ എടുക്കുന്നില്ല. ആകെ ടെൻഷനായിട്ട് അരവിന്ദ് നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. കാരണം അവളെങ്ങാനും എന്തെങ്കിലും കണ്ട് പേടിച്ചിട്ട് ബോധം കെട്ട് കിടക്കുകയാണെങ്കിൽ മുപ്പത് മിനിറ്റിൽ കൂടിയാൽ അത് അവൾക്ക് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ടാവും. സോ അവളങ്ങനെ മയങ്ങി കിടക്കുകയായിരിക്കും എന്ന് കരുതിയിട്ടാണ് അരവിന്ദ് വേഗം വീട്ടിലേക്ക് ചെന്ന് നോക്കുന്നത്. എന്നാൽ അവിടെ ജാൻ ഉണ്ടായിരുന്നില്ല. അവൾ എന്തോ ഒരു കാര്യത്തിന് പുറത്തു പോയി എന്നിപ്പോ അരവിന്ദിന് മനസ്സിലായി. ഇതേ സമയത്തിന് ജാൻ ആ പറഞ്ഞ ലൊക്കേഷനിലേക്ക് വന്ന് നോക്കുമ്പോൾ അവിടെ ആ ഒരു ആംബുലൻസ് എത്തിയിട്ടുമില്ല. അവൾക്ക് ഒറ്റയ്ക്ക് നിന്ന് അങ്ങനെ പേടിയാവുന്നുണ്ട്. പെട്ടെന്ന് അതിലൂടെ ഒരു കാറ് പോവാണ്. അതിന്റെ മുന്നിൽ ജാന് പെട്ടുപോകുന്നുണ്ട്. എന്നാൽ കാറുകാരൻ സഡൻ ബ്രേക്ക് ഇടുകയാണ്. എന്നാൽ ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ഒരു കാര്യം വന്നതുകൊണ്ട് തന്നെ അവൾ നന്നായിട്ട് പേടിക്കുകയാണ്. സ്പോട്ടിൽ ബോധം കെട്ട് വീഴുന്നുണ്ട്. ഇപ്പൊ പെട്ടെന്ന് തന്നെ ആ ഒരു കാറിൽ വന്ന കുറച്ച് പിള്ളേർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ടീനേജ് ആയിട്ടുള്ള പയ്യന്മാരാണ്. ഇവർ വന്നിട്ട് ജാന്റെ ആ ഒരു പൾസും കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ക്രമാതീതമായിട്ട് അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ചുറ്റും നോക്കി ആരും കണ്ടില്ല. വേഗം ഇവിടുന്ന് പോവാന്ന് ഇവർ പ്ലാൻ ഇട്ട സമയത്ത് പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഒരു ബോധവും കഥയില്ലാതെ ഒരു ലക്ഷ്യവും ഇല്ലാതെ നടക്കുന്ന മഞ്ജു അങ്ങോട്ടേക്ക് എത്തുകയാണ്. അവളുടെ കയ്യിൽ ആ ഒരു മൺവെട്ടിയുണ്ട്. അവൾ തന്നെയാണല്ലോ ആ ഒരു സൈക്കോ. ഈ പയ്യന്മാരെ തലങ്ങും വിലങ്ങിട്ട് അടിക്കുകയാണ്. പേടിച്ചു പോയ പയ്യന്മാര് ഇവിടുന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. ഇതിനുശേഷം ബോധമില്ലാതെ കിടക്കുന്ന ജാനിനെ ആ ഒരു കാറിലേക്ക് ഇപ്പൊ മഞ്ജു വലിച്ചിടുകയാണ്. എന്നിട്ട് ആ ഒരു കാറ് ഒരു കൺട്രോളും ഇല്ലാതെ അധിക വേഗത്തിൽ ഭയങ്കര സ്പീഡിൽ അവൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നേരമായല്ലോ അവൾക്ക് ഈ ഒരു ഭ്രാന്ത് ഇളകിയിട്ട് അത് പയ്യെ പയ്യെ നോർമലായിട്ട് വരുന്നുണ്ട്. എന്നിരുന്നാലും വീണ്ടും ആ ഒരു ഭ്രാന്ത് വരും. എന്നാൽ വേറൊരു വിഷയം കൂടിയുണ്ട്. അവളുടെ വയറ്റിൽ ഓൾറെഡി മരിച്ചു കിടക്കുന്ന അവളുടെ ആ ഒരു കുഞ്ഞുണ്ട്. അധിക നേരം അത് അവളുടെ വയറ്റിൽ തന്നെ കിടക്കുകയാണെങ്കിൽ സീരിയസ്ലി അത് അവളെ ബാധിക്കും. അധികം വൈകാതെ അവൾ മരണപ്പെടുകയും ചെയ്യും. എന്നാൽ അവളിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസുകാർ ഈ ഒരു വിവരം അറിഞ്ഞ് അവളുടെ അടുത്തുകൂടി തന്നെ ഒരുപാട് ജീപ്പുകൾ പാസ് ചെയ്യുന്നുണ്ട്. അതായത് പോലീസുകാരുടെ വാഹനങ്ങൾ തന്നെ അവളോട് നിർത്താൻ പറയുന്നുണ്ട്. എന്നാൽ ഈ സിറ്റുവേഷനിൽ ഈ രീതിയിൽ മാനസിക നില തെറ്റി കിടക്കുന്ന മഞ്ജുവിനോട് കാർ നിർത്താൻ പറഞ്ഞാൽ അവൾ നിർത്തുമോ? ഇല്ല, വീണ്ടും വേഗത കൂട്ടുകയാണ്. ഈ വിവരം അരവിന്ദൻ അറിയുന്നുണ്ട്. അതായത് ആ കാറിന്റെ ഉള്ളിൽ അവന്റെ ഭാര്യയായിട്ടുള്ള ജാനു ഉണ്ടെന്ന്. എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എങ്ങനെ ആലോചിച്ചിട്ടും അരവിന്ദിന് തിരിയുന്നില്ല. അരവിന്ദ് പറയാണ്, നിങ്ങൾ ഒന്നും ആലോചിക്കാതെ ഒരു ആക്ഷനും എടുക്കണ്ട, അതിന്റെ കൂടെ സമമായിട്ട് അങ്ങനെ പോയാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറയാണ്. എന്തായാലും ഈ ചേസിങ്ങിന്റെ ഇടയിൽ ജാന് കണ്ണു തുറക്കുകയാണ്. അതുപോലെ തന്നെ പരമാവധി അതിന്റെ ഉള്ളിൽ നിന്നും ജാനെ ഈ പോലീസുകാർ പുറത്തേക്ക് എടുക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. ഇതിനിടയിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ജു ഉണ്ടല്ലോ, അവൾക്ക് ബോധക്ഷയം സംഭവിക്കുകയാണ്. പറഞ്ഞല്ലോ വയറ്റിൽ ഓൾറെഡി മരിച്ചെടുക്കുന്ന ആ ഒരു കുട്ടി, അത് കാരണം തന്നെ അവൾക്ക് ബോധക്ഷയം സംഭവിച്ചു. മാത്രമല്ല കാല് ആക്സിലേറ്ററിൽ നന്നായിട്ട് പ്രസ് ചെയ്തിരിക്കുകയാണ്. മാക്സിമം സ്പീഡിൽ കാർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ചെയ്തിട്ടും കാറിനെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പോലീസുകാർക്ക് പറ്റുന്നില്ല. തൊട്ട് മുന്നിൽ തന്നെ റോഡിന്റെ പണി തീരാനായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ എങ്ങാനും പോയി ഒരു കാർ ഇടിച്ചാൽ അതിന്റെ ഉള്ളിൽ കിടക്കുന്ന ഈ മഞ്ജു അതുപോലെ തന്നെ ജാനും രണ്ടുപേരും സ്പോട്ടിൽ മരിച്ചു പോകും. അത്രയും വലിയ അപകടം നടക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഇവരുടെ കാറോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോയിട്ട് ഇവരുടെ, അതായത് മഞ്ജു ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാറിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ടാൽ അത് ഇതിനേക്കാൾ വലിയൊരു അപകടത്തിലേക്ക് നയിക്കും. സോ ആ കാറിന് സമമായിട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെ അരവിന്ദ് ഒരു കാര്യം പറയുന്നുണ്ട്, ജാൻ നീ ഒരു കാര്യം ചെയ്യ്, എങ്ങനെയെങ്കിലും അവളുടെ കാല് ആ ഒരു ആക്സിലേറ്ററിൽ നിന്നും വലിച്ചു പിടിക്കുക, അതിന്റെ കൂടെ തന്നെ ആ ഒരു ബ്രേക്ക് ഒന്ന് എങ്ങനെയെങ്കിലും പ്രസ് ചെയ്യണമെന്ന് പറയാണ്. പരമാവധി ഉള്ള ധൈര്യം വെച്ച് ഇപ്പൊ ജാൻ ഉണ്ടല്ലോ ആ ഒരു കാര്യം ചെയ്യാണ്. പയ്യെ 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 കാറ് ആ ഒരു അപകടം സംഭവിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് സ്ലോ ആവുന്നുണ്ട്. വേഗം തന്നെ അരവിന്ദൻ ഓടി വരികയാണ്. കാറിന്റെ ഉള്ളിൽ നിന്നും ജാനെ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ജുവിനെ നോക്കുകയാണെങ്കിൽ അവൾ ഓൾറെഡി മരണപ്പെട്ടു കഴിഞ്ഞു. എന്തായാലും ആകെ പേടിച്ച് വിറച്ചു പോയ ജാനിപ്പോ അരവിന്ദനെ കെട്ടിപ്പിടിച്ച് കരയാണ്. എന്നാൽ അരവിന്ദിന്റെ ഉള്ളിൽ ഒരു ആശ്വാസമായിരുന്നു, ജീവനോട് തിരിച്ചു കിട്ടിയല്ലോ ഭാര്യ. എന്തായാലും ജാൻ ഉണ്ടായിരുന്ന ആ ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഇതോടുകൂടി റിക്കവർ ആവും എന്നാ തോന്നുന്നത്. കാരണം ഇതിനേക്കാൾ വലിയൊരു ഇൻസിഡന്റ് ഇനി അവളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്നില്ല, ഉണ്ടാവാതിരിക്കട്ടെ. സോ എന്തായാലും അവൾ ആ ഒരു കണ്ടീഷനിൽ നിന്നും തീർച്ചയായിട്ടും റിക്കവർ ആവും. അതുപോലെ തന്നെ മഞ്ജുവിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അത് ഇച്ചിരി കഷ്ടമായി പോയില്ലേ. എന്തായാലും ഇങ്ങനൊരു ക്ലൈമാക്സ് അല്ലെങ്കിൽ ഇങ്ങനൊരു ട്വിസ്റ്റ് ഈ ഒരു കഥയിൽ നിങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നോ? ഉണ്ടാവില്ല, ഞാനൊരിക്കലും പ്രതീക്ഷയില്ല. എന്തായാലും കഥ ഇഷ്ടമായ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.